ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും തിരുവോണ ദിന ആശംസകൾ. ഹാപ്പി ഓണം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ എല്ലാ കൂട്ടുകാരുടെയും? സുഖമായിട്ടിരിക്കുന്നോ? ഓണം ഒക്കെ എങ്ങനെയാണ്? ഇന്നലെ ഇപ്പോൾ തുടങ്ങിയല്ലോ. ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. ഇത് ഉത്രാടത്തിന് എടുത്തിരിക്കുന്ന വീഡിയോ ആണ് തിരുവോണ ദിനത്തിന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോസ് കാണുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ എൻ്റെ വീഡിയോ കമൻറ്റ് ബോക്സ് ഓഫായിരുന്നു. ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം ഞാനത് ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നോക്കണ സമയത്ത് വീണ്ടും അതിൻ്റെ കമൻറ്റ് ബോക്സ് ഓഫാണ്. അപ്പോൾ ഇത് എന്താ കാര്യം എന്നറിയില്ല. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഇന്നലെയും ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ട് കമൻറ്റ് ചെയ്യാൻ പറ്റണില്ല. അതുപോലെ ഇന്ന് കുറച്ച് നേരം അങ്ങനെ തന്നെ ആയിരുന്നു. ചില വീഡിയോസൊന്നും എനിക്ക് കണ്ടിട്ട് അതിൽ കമൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷെ ലൈക്ക് ചെയ്യാൻ പറ്റണുണ്ട്. അപ്പോൾ അതെന്താണെന്ന് അറിയുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, അതെന്തുകൊണ്ടാണ് അങ്ങനെ എന്നുള്ളത്. ഇതിപ്പോൾ ഇത് രാവിലെ മുതലുള്ള കുറച്ച് വിശേഷങ്ങളാണ് പറയണത് കേട്ടോ. നമ്മൾ അന്ന് പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്തം കറുത്താൽ ഓണം വെളുക്കും എന്നുള്ളത് കേട്ടോ. അപ്പോൾ അത്തത്തിൻ്റെ അന്ന് ഇവിടെ മഴയായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അങ്ങനെ തന്നെ ആയിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. അത്തം കറുത്താൽ ഓണം വെളുക്കും, അത്തം വെളുത്താൽ ഓണം കറുക്കും, അങ്ങനെ. അപ്പോൾ അത്തത്തിൻ്റെ അന്ന് മഴയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ദേ ഇന്ന് നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെ നല്ല മഞ്ഞായിരുന്നു രാവിലെയൊക്കെ ഉണ്ടായിരുന്നത്. ഇന്ന് ദേ ഞാൻ ഇപ്പോൾ ഒരു 6:30 ആയിട്ടുണ്ടായിരിക്കും സമയം കേട്ടോ. ഈ ഒരു ടൈമിൽ നമ്മൾ വെയിൽ നന്നായിട്ട് വെയിലുണ്ടാവും കേട്ടോ. ആ വരുന്ന വെയിൽ തന്നെ നമ്മുടെ ഹാള് വരെ എത്തുന്നതായിരിക്കും കേട്ടോ. നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ ഡോർ തുറന്നിട്ടുണ്ടെങ്കിൽ ഹാള് വരെ ആ വെളിച്ചെത്തും കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമ്മൾ രാവിലെ ഞാൻ 6 മണിയുടെ മുന്നേ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ പുല്ല് പറിക്കാൻ വേണ്ടി ഇറങ്ങിയത് തന്നെയാണ്. ഉത്രാടൊക്കെയാണ്. അപ്പോൾ മുറ്റത്ത് അണിയുന്നുണ്ട് കേട്ടോ, മാദേവരൊക്കെ വെക്കുന്നുണ്ട്, അണിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് തന്നെ ഇവിടെ പുല്ല് പറിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 6 മണിയുടെ മുന്നേ തന്നെ ഞാൻ പുല്ല് പറിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ അത്യാവശ്യം കുറച്ച് മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ചെറുതായിട്ട്, വലിയതൊന്നുമില്ല, ഇന്നലത്തെ അത്രയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും, ഒരു സൈഡിൽ നിന്ന് കാണുന്നുണ്ട്, ഒരു സൈഡിൽ നിന്ന് നല്ല വെയിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ എനിക്ക് വീഡിയോസ് എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴാണ് എനിക്ക് ഫോൺ കിട്ടിയത്. 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഫോൺ കിട്ടിയ ആ ഒരു ടൈമിൽ. അപ്പോൾ തന്നെ ഞാൻ വീഡിയോസ് എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഞാൻ തുടങ്ങി കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ തന്നെ മനുവൊക്കെ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ അവനും തുടങ്ങിയിട്ടുണ്ട്. അവനും തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനോട് ഞാൻ പുല്ല് പറിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവൻ പുല്ല് പറിക്കുകയല്ല ചെയ്യണത്, അവൻ അതിൻ്റെ ഇടയിൽ കൂടെ കളിച്ച് നടക്കുകയാണ് ചെയ്യണത് കേട്ടോ. പുല്ല് പറിക്കണമൊന്നുമില്ല. അപ്പം അങ്ങനെ ദേ ഇത് നിലം ഇങ്ങനെ എന്താ പറയുക, നിലത്ത് ഒട്ടി നിൽക്കുന്ന സൈസ് പുല്ലുണ്ടല്ലോ, എന്നാൽ പറിച്ചാൽ കിട്ടുകയും ചെയ്യും. കുറേ ബുദ്ധിമുട്ടാണ് കേട്ടോ, വലിയ മുകളിലേക്ക് അധികം വളർന്ന് വരുമൊന്നുമില്ല, അതങ്ങനെ അവിടെ കുറ്റിയായിട്ട് അങ്ങനെ നിൽക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് മുറ്റടിച്ച് വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വേഗം ദേ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചായക്കുള്ള വെള്ളമൊക്കെ വയ്ക്കുകയാണ്. അപ്പൂസ് അപ്പോൾ എണീറ്റിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൂസ് പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് എണീറ്റത്. അപ്പോൾ ദേ നമ്മൾ പഴം പുഴുങ്ങാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 3 പഴം കൂടെ ഞാൻ പുഴുങ്ങിയെടുക്കണുണ്ട്. പിന്നെ നമ്മൾ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചായക്ക് ഉപ്പുമാവും പഴവും കൂടിയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ പപ്പടവും ഉണ്ടാക്കിയെടുക്കണുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ പഴം പൂജിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ പഴം പുഴുങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ പഴം കൂടെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ റവയൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതും കൂടെ ഒന്ന് ഉപ്പുമാവ് ആക്കിയെടുക്കാനുണ്ട്. അപ്പോഴേക്ക് ചായയൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് അപ്പൂസ് എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് പപ്പടം കൂടെ കാച്ചിയെടുക്കാനുണ്ട്. അതും നമ്മളിവിടെ പറഞ്ഞില്ലേ പൂജയ്ക്ക് വെക്കാനുള്ളതാണ് പപ്പടവും അതുപോലെ പഴവും. പിന്നെ ഇവിടെ സാധാരണ എന്തെങ്കിലും മധുരമുള്ള പലഹാരങ്ങൾ, നെയ്യപ്പം, ഉണ്ണിയപ്പം അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഞാനത് ഉണ്ടാക്കിയിട്ടില്ല. പപ്പടവും പഴവുമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാണ് നമ്മളിന്ന് വെച്ച് കൊടുക്കണത്. അപ്പോൾ അങ്ങനെ അതും കൂടെ ഒക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും മനുവിൻ്റെ വിക്രസും പരിപാടികളൊക്കെ കഴിഞ്ഞ് അവനും കുളിച്ച് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഏട്ടനാണ് കേട്ടോ അവിടെ അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. മാതേവരെയൊക്കെ വെച്ചിട്ട് അണിഞ്ഞിട്ടുണ്ടായിരുന്നത് ഏട്ടനാണേ. പിന്നെ ഇന്നലെ രാത്രിയാണ് നമ്മൾ പെട്ടെന്ന് നമ്മൾ മാതേവരെ ഉണ്ടാക്കണമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൂസിൻ്റെ ഒന്നാമത്തെ ഓണത്തിനാണ് നമ്മൾ മാതേവരെയൊക്കെ വെക്കലും അണിയലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കഴിഞ്ഞ വർഷത്തെ ഓണം നമ്മൾക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ അതും അങ്ങനെ പോയിട്ടോ. പിന്നെ ദേ ഇന്ന് നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്നലത്തെ പരിപാടികൾ എന്താണെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇന്നലെ 7 മണി കഴിഞ്ഞിട്ടാണ് നമ്മൾ മാതേവരുണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ എൻ്റെ കയ്യിലൊക്കെ ആകെ മണ്ണായിരുന്നു കേട്ടോ. മനു ആണെങ്കിൽ മനുവിൻ്റെ കയ്യിലും മണ്ണ് തന്നെയായിരുന്നു. അപ്പൂസ് ആ ഒരു ടൈമിൽ ഉറങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ ആ പണികളൊക്കെ 7 മണിക്ക് ശേഷമാണ് കഴിഞ്ഞിട്ട് പെട്ടെന്നുണ്ടായതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ അതേ രാവിലെ അതേ ഏട്ടൻ, ഞാൻ ചായ ഉണ്ടാക്കണ ആ ഒരു ടൈമിൽ ഏട്ടനാണ് അത് അണിഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇലയൊക്കെ വെട്ടിയിട്ട് മാതേവരെയൊക്കെ വെച്ച് അലങ്കരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അതുപോലെ തന്നെ അണിഞ്ഞിട്ട് ഉത്രാടം എന്നൊക്കെ എഴുതി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മനുവാണ് പൂജിക്കണത് കേട്ടോ. മനുവാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യവും മനു തന്നെയാണ് പൂജിച്ചിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഇപ്രാവശ്യവും അവൻ തന്നെയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ചോറും കറിയൊക്കെ ഉണ്ടാക്കൽ അങ്ങനെയൊക്കെ ആയിട്ട് ഓരോന്ന് അങ്ങനെ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ എന്താണ് പറയുക, അടിച്ചു വാരലും തുടയ്ക്കലൊന്നും അപ്പോൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതൊക്കെ പിന്നെയാണ് ഞാൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഒരു ടൈം ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ടാവുക. അപ്പോൾ ഈ ഒരു ടൈമിലാണ് നമ്മൾ തുടയ്ക്കാനൊക്കെ ഉള്ളതൊക്കെ തുടച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇങ്ങനെ കഴിയുന്നുണ്ട്. പിന്നെ അപ്പൂസ് അത് TV കാണണമെന്നൊക്കെ പറഞ്ഞ് വാശിയൊക്കെ പിടിച്ചിട്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിനിയിപ്പോൾ ഇനി ഇതിൽ വഴുക്കി വീഴണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് TV ഒക്കെ വെച്ചെടുത്തിട്ടുണ്ടേ. പിന്നെ അതേ ഇത് ഉച്ചയ്ക്കാണ് കേട്ടോ. ഉച്ചയ്ക്ക് ചോറുണ്ടതിന് ശേഷമാണ് തോന്നുന്നു കേട്ടോ നമ്മളിതേ നമുക്കൊന്ന് ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഗ്രില്ലിൻ്റെ ഒരു ഇത്തിരി പണിയും കൂടെ ഉണ്ട് തീരാൻ എന്നുള്ളത്. അപ്പോൾ അത് തീരുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വേഗം എന്ത് ചെയ്തു അറിയോ, അവിടെ നമ്മൾ കർട്ടൻ പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ സാരി കൊണ്ട്. അത് ഇടണമെന്നില്ല, പക്ഷെ എന്താണെന്ന് വെച്ചാൽ പൂച്ച കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഇട്ട് വെക്കണത്. അപ്പോൾ നമ്മൾ ഉള്ളിൽ നിന്ന് നോക്കിയാൽ പുറത്തേക്ക് കാണുന്ന ഒരു രീതിയിലുള്ളൊരു തുണി. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ കട്ടിയില്ലാത്ത സാരിയൊക്കെ എടുത്തിട്ട് അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ അതൊക്കെ ഒന്ന് മാറ്റി കളഞ്ഞിട്ട് ഞാൻ വേറെ അവിടെ എന്താ പറയുക നൂലുകൊണ്ടൊക്കെ കെട്ടിയിട്ട് അങ്ങനെ വെക്കാനായിട്ട് പൂച്ച കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ മനു ചെയ്യണത് കണ്ടിട്ട് അപ്പൂസ് ഇവിടെ വന്നിട്ട് എന്താണ് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരമൊക്കെ പിന്നാലെ നടന്ന് നോക്കി, പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് കിട്ടിയില്ല കേട്ടോ. പിന്നെ അതേ അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ നൂഡിൽസൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതേ അപ്പൂസൊക്കെ അത് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നോക്കി വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് അവൻ പ്രാർത്ഥിക്കണത്, അപ്പോൾ അത് സമ്മതിച്ചില്ല. പിന്നെ അതേ നൂഡിൽസ് കഴിക്കലും അങ്ങനെയൊക്കെ ആയിട്ടോ. പിന്നെ അതേ ഉച്ചയ്ക്ക് ശേഷം ചോറൊക്കെ ഉണ്ടതിന് ശേഷം ആണ് കേട്ടോ പിന്നെയുള്ള പരിപാടികൾ. അപ്പോൾ ഞാനവിടെ വേറെ സാരിയൊക്കെ മാറ്റി കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ല എൻ്റെ ഫോണിൽ സ്റ്റോറേജിൻ്റെ കുറച്ച് പ്രശ്നം വരുന്നുണ്ട് കേട്ടോ. സ്റ്റോറേജ് അല്ല, അതിൻ്റെ പ്രശ്നം വേറെ ഉണ്ട്. ചാർജ് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ള സമയം ഞാൻ കുത്തി വെക്കുന്നുണ്ട്, വീഡിയോസ് എടുക്കണുണ്ട്. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഇവർ രണ്ടാളും കൂടെ കിടക്കണത് ഞാൻ വീഡിയോസ് എടുക്കാൻ നോക്കി. പക്ഷെ ഞാനിതൊക്കെ വീഡിയോസ് എടുക്കാൻ വേണ്ടി നോക്കുമ്പോഴേക്കും അവരുടെ പരിപാടിയൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു 3:30 4 മണിയൊക്കെ ആയപ്പോഴുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ പിന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏട്ടൻ ദേ ഇവിടെ ഈ മുറ്റത്തിൻ്റെ സൈഡിലുള്ള കാട് ഒക്കെ ഉണ്ടല്ലോ, പുല്ലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വെട്ടിക്കളയാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മുറ്റല്ലേ, ഈ മുറ്റത്തിൻ്റെ നേരെ താഴെയുള്ള സ്ഥലമാണ് കേട്ടോ വെട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ മുരിങ്ങ ഒക്കെ വെട്ടണം, അതൊക്കെ ഒന്ന് വെട്ടിയിടുക. അങ്ങനെ അതൊക്കെ ഒന്ന് വെട്ടിടലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെട്ടണേൻ്റെ ഇടയ്ക്ക് അവിടെ ഒരു മുളക് മരം ഉണ്ടായിരുന്നു കേട്ടോ, ചീനാപ്പറങ്കിയുടെ, അതായത് കാന്താരി മുളകിൻ്റെ ഒരു മരം ഉണ്ടായിരുന്നു. അതും കൂടി വെട്ടിപ്പോയിട്ടോ.
ഒരെണ്ണം ഇവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ താഴത്തുള്ളതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നു താഴത്തുള്ളതൊക്കെ. ഇത് അതിൻ്റെ ഇടയിൽ പെട്ടുപോയി, അവരറിയാതെ വെട്ടിപ്പോയി. അപ്പോൾ ഞാൻ അതിലുള്ള മുളകൊക്കെ ഒന്ന് പറിച്ചെടുക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പഴുത്ത മുളകൊക്കെ കിളി വന്ന് കഴിച്ചിട്ടുണ്ടേ. പിന്നെ ഉള്ളതൊക്കെ ഞാനൊന്ന് പറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഞാനവിടെ വീഡിയോ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടിട്ടുള്ള കളികളാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നതൊക്കെ. മനു കാണിക്കുന്ന കോപ്രായത്തരങ്ങൾ മുഴുവൻ ദേ അപ്പൂസും കാണിച്ച് കൂട്ടുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, അവന് അതേപോലെ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ദേ ആ മുളക് മരമൊക്കെ മുളകൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം ഞാനതൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ നമ്മൾ ഈ ഒരു ടൈമിൽ ഇന്ന് വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ അലക്കാനൊക്കെ. അപ്പം അങ്ങനെ ദേ അലക്കാനുള്ളതൊക്കെ അവിടെ റെഡിയാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ മുരിങ്ങ മരം എല്ലതും വെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 4-5 മരം ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കവറൊക്കെ ഇട്ട് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ദേ ആ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അപ്പൂസ് മുറ്റത്ത് കൂടെ നടക്കണും കളിക്കണും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവൻ എൻ്റെ ചെരുപ്പിട്ടുകൊണ്ടാണ് ആ നടക്കണത് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഉള്ളതൊക്കെ വെട്ടിയിട്ട് ചെമ്പരത്തിയൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവരവിടെ ഇരുന്നിട്ട് നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ ദേ 6 മണിയൊക്കെ ആയപ്പോഴേക്ക് ഇതേ മനു വിളക്കൊക്കെ വെച്ചിട്ട് ഇവിടെ പൂജിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് ഞാൻ അലക്കണതിന് മുന്നേ ആയിട്ട് ഉണങ്ങിയ ഡ്രസ്സുകളൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മനു അവിടെ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ അപ്പൂസും കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞാനിത് മടക്കി വെക്കാനൊക്കെ വിളിച്ചിട്ടു ആളേത് പുറത്തുനിന്നാന്ന് നോക്കിയിട്ടില്ലേ, ചെറുതൊന്നും വന്ന് നോക്കിയിട്ട് ചെറുതൊന്നുമില്ല ചെറുതൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചെറുതൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്തു, പക്ഷെ അവൻ മൈൻഡ് ചെയ്തില്ല. അപ്പോൾ അത് ഏതുള്ളതൊക്കെ ഒന്ന് മടക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് മടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് വൈകുന്നേരത്തെ ഫുഡിനുള്ള കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കറിയൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. പിന്നെ ഉപ്പേരിയൊക്കെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പടം അവിടെ കാച്ചി വെക്കാൻ പറ്റില്ല കേട്ടോ. കാച്ചി വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അപ്പൂസ് അതൊക്കെ എടുത്തിട്ട് തീർക്കുകയേ. അപ്പോൾ ഞാനിനി രാത്രിക്കുള്ള പപ്പടമൊക്കെ വേറെ കാച്ചി എടുക്കാനുണ്ട്. അപ്പോൾ അത് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം അത് അപ്പൂസ്, ഞാൻ പറഞ്ഞില്ല അപ്പൂസ് ഒന്ന് ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവൻ അതിൻ്റെ വാശികളൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഉറങ്ങണതിന് മുന്നേ വേഗം മേലൊക്കെ ഒന്ന് കഴുകിച്ച് എടുക്കാനുണ്ട് കേട്ടോ. അവൻ ഇത്രയും നേരം മുറ്റത്ത് കൂടെയൊക്കെ നടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഈ കളിപ്പാട്ടങ്ങളൊക്കെ ഇവിടെ നിരത്തി വെച്ചതൊക്കെ ഒന്ന് മാറ്റി വെക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതന്നെ നമുക്കുള്ള പരിപാടി കേട്ടോ. പിന്നെ അതേയുള്ള പേപ്പർ മുഴുവൻ എടുത്തിട്ട് അവന് ആകെ അലങ്കോലാക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കീറലും ഉണ്ടായിരുന്നു, അലങ്കോലാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നാളെ നമുക്ക് പുതിയൊരു വീഡിയോയും വിശേഷങ്ങളുമായിട്ട് വരാം. അപ്പോൾ അതുവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you, happy Onam, thank you friends, bye.